ഹായ്, welcome. ഞാൻ Dileep. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മുട്ട വറവ് ഉണ്ടാക്കാം. ഉള്ളി മുട്ട വറവ്, അതായത് എന്ത് ഫുഡിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഞാനിവിടെ കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് ചെറുള്ളി ഇതുപോലെ രണ്ടാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം പുളി എടുക്കാം, വാളം പുളി. പിന്നെ ഒരു എട്ട് പത്ത് വെളുത്തുള്ളി കൂടെ എടുക്കാം. ഇത് കുറച്ച് പെരിഞ്ജീരകം ഒന്ന് പൊടിച്ചെടുത്താണ്. പിന്നെ ഞാനിവിടെ ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ജാറിലേക്ക് ചെറുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ പെരിഞ്ജീരകം ഒരു അര സ്പൂണ് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല ഒരു അര സ്പൂണ് അത് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക് പൊടി അത് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം എരിവുള്ളവർക്ക് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഓക്കെ, ഒരുപാട് അരിഞ്ഞു പോകരുത്, ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. മുട്ട ഒരുപാട് പൊടിഞ്ഞു പോകാതെ നമുക്ക് ഇതുപോലെ ഒന്ന് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായി കിട്ടുന്ന പോലെ തന്നെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരുപാട് പൊടിഞ്ഞു പോകരുത്. എന്നിട്ട് നമുക്കതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടികൾ ചേർക്കാം. അതും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അധികം വേണ്ടവർക്ക് അധികം കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതേ പാന് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് തന്നെ ചെറിയ ജീരകം ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ്, അതായത് ചെറുള്ളി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ഓക്കെ, മസാലയുടെ പച്ചമണം ഒക്കെ മാറുന്ന വരയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം.
നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മൾ ചാറാക്കി എടുക്കരുത്, മുട്ട വറവാണ്, നമ്മളൊന്ന് കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ മുട്ട ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചൊന്ന് വേവിക്കുക. അപ്പോഴേക്കും വെള്ളമെല്ലാം വറ്റി ഇതേപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അടുക്കി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളി മുട്ട വറവ്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് സ്പെഷ്യൽ ഐറ്റമാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും നമുക്ക് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.